ൂ കള്ളിനെ മാത്രേ ഇഷ്ടെന്തിനാ മടിക്കുന്നത് എന്തിനാ ഇപ്പ ഇങ്ങോട്ട് വന്നേ ഞാൻ പിള്ളേരെ കൊണ്ടു ഒരു വയസ്സൻ ഇരിക്കടോ ആ പെണ്ണിന്റെ ഇവൻ പറഞ്ഞ് ശരിയാ അവൾ ഏതാണ്ട് അതിനിപ്പോ ഞാൻ വിളിച്ചിറക്കി കൊടുക്കണം എന്നല്ല പിന്നെ ഞാൻ ഞാൻ കൊടുക്കാം ആ കുട്ടിയോട് പറഞ്ഞു കഴിഞ്ഞു നേരെ സക്രിയ ഞാൻ ഈ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം എങ്ങനെയെങ്കിലും ഇവിടുന്നനേം പരിക്ക് പറ്റാതെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ഈ കുട്ടിയായിരിക്കും നാളെ ഒരിക്കലും എന്റെ വീട്ടുകാരത്തി ബാക്കിയുള്ളവർക്ക് ജോലി ഉണ്ടാക്കാനുള്ള പദ്ധതി ചെറുവാണിയൂർ ഉള്ളതാ ഞാൻ ഇപ്പൊ കാർ കൂട്ടി വിളിപ്പിച്ചതാ പാരസാരി കുട്ടിയാ ഇവരൊക്കെയാ ടൗണിൽ നിന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ ശ്രീദേവി പഠിപ്പള്ള കുട്ടിയാ ഡിഗ്രി ഉണ്ട് അതെയോ അല്ലായിരുന്നു സബ്ജക്ട് ഞാൻ കൊണ്ടുവന്നുണ്ടോ ഉണ്ട് രാത്രിയിൽ എല്ലാരും ഉണ്ടെന്ന് പറഞ്ഞിപ്പോ വിളിപ്പിച്ചതാ പുലർച്ചെ കണിയൊള്ളി പോകുന്നുള്ളു രാത്രിയിലൂടെ അല്ല ഇനിയിപ്പോ വാരന്മാരുടെ അതെന്താ വാക്കീൽ സർ അങ്ങനെ ചോദിച്ചത് അല്ല നായേക്കുന്നു ഒന്നും ഒന്നുമില്ല ആ പ്രാന്തി പെണ്ണ് കാരണം ഓരോ ചിലരെ സംസാരം ഉണ്ടാവുന്നല്ലാതെ ഓ ഇവിടെ ഒക്കെ ആവുമ്പോ ദിവസവും അങ്ങനെ ഓരോന്നാ നിങ്ങൾ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കാൻ പോകുന്നേ രാത്രി മീനോ മറ്റും വാങ്ങിക്കണ്ടേ പെൺകുട്ടിയെ വിളിപ്പിച്ച ടാക്സി നിക്കുകയാണ് അപ്പോ ഈ മറ്റേ പെണ്ണ് കാര്യം എങ്ങനെ കാര്യങ്ങനെ ഓ അതിനെ പറഞ്ഞു ഞാനുവിടുകയാണ് ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തതിനൊക്കെ പിടിച്ചു നിർത്തിയാ മറ്റുള്ളവർക്ക് പാട് മണിക്ക് നിന്നിട്ട് ഒരു ം വെളിച്ചത്തേക്ക് നിന്നിട്ട് പറഞ്ഞ എന്താ കേട്ടില്ലേ അല്ല എന്താ പ്രശ്നം ഒന്നുമില്ല ആ എന്നാലേ ഒന്ന് താഴോട്ട് സംസാരിക്കാൻ പോയെല്ലേ ഇവിടെ നിന്ന് സംസാരിക്കാം പക്ഷെ ഈ പെണ്ണുമായിട്ട് സംസാരിക്കണ്ടല്ലോ ആ കുട്ടിയുടെ ഇഷ്ടം ഇഷ്ടക്കേട് നോക്കാൻ ഈ വീട് കമ്പിന്ന് വീണ് കാഞ്ഞു അവളെ അച്ഛന്റെ വകയായിരിക്കണം ഇതല്ല ആ നിങ്ങൾ താഴെ കൂട്ടുകാരോടൊപ്പം ചെയ്തിരുന്നേ നമ്മൾ തമ്മിൽ ഇപ്പൊ സംസാരിച്ചാൽ ശരിയാവില്ല ഞാൻ പറയാ കേട മോനെ ആ പണിക്കരുടെ ആള് പറഞ്ഞിട്ട് പോയത് എന്താണെന്നറിയാല്ലോ പണിക്കര് പണങ്ങിയാൽ അമ്മയ്ക്ക് എന്താ ഇന്ന് പതിവില്ലാതെ അല്ലാതെ താൻ വിചാരിക്കുന്നത് പോലെ ഇവിടെ ഒരു ഹിന്ദു മുസ്ലിം സംഘടനവും ഉണ്ടാകാൻ പോകുന്നില്ല ആ കാലക്കാരന്റെ കൂട്ടിരിക്കുന്ന മനുഷ്യൻ സമയമാമ്മ കാറുമായിട്ട് വന്നോളും അവളറേ കയറി കൃത്യമായിട്ട് പൊയ്ക്കോളും അല്ലാതെ ഇവിടെ വേറെ ഒരു കലാപരിപാടി ഉണ്ടാകാനില്ല തനിക്കെന്താ സംശയമല്ലോ ഉണ്ടോ

േ എന്റെ കുട്ടിക്കാലത്ത് ഇവിടുത്തെ വിഷു പിന്നെ അമ്മാവന്മാരും മുത്തശ്ശിമാരും സദ്യയും കുട്ടികളും ഒക്കെ ആയിട്ട് എന്തായിരുന്നു അന്നൊക്കെ

തനിയിൽ തോന്നിട്ട് അവള് വരുന്നില്ല എന്നുണ്ടെങ്കിൽ വരണ്ട എന്ന് ഉറപ്പിച്ചു പറയുകയും കക്ഷി എങ്ങനെ പറഞ്ഞാലും അർത്ഥം എന്താണെന്നുള്ളത് അറിയാല്ലോ പിന്നെ അങ്ങനെ പറഞ്ഞു വിട്ടു എന്റെ ഓർമ്മ വരില്ല ഇവിടെ നാവിന്ന് അത്തരത്തിലുള്ള വർത്തമാനങ്ങളാ അല്ല ഇവളുമാരുടെയൊക്കെ നാവിൽ നിന്ന് വീണ് കേക്കാൻ നടക്കണം നിങ്ങളുടെ ഒരു കാര്യം ഓർത്തിട്ട് ചിരിച്ചു പോയതാ എന്റെ നാരായണ എന്നിട്ട് വാരവോ കേട്ടില്ലേ കുടിച്ചോണ്ട് എന്തെങ്കിലും പറയുന്നു നീ അതൊന്നും കാര്യാക്കണ്ട വരിയാ ഓഹോ അപ്പോഴതാണ് ഞാൻ ചെന്ന് പറയാം അല്ലേ പിന്നെ താഴെ മറ്റേ സപ്പോർട്ടുളിച്ചോ ഓ എവിടെ നൂണാവോ നിങ്ങൾന്ന് ദൈവത്തെ വിചാരിച്ച് ഈ വീട്ടിൽ പോയി തരൂ ഇല്ലെങ്കിൽ ഇന്ന് രാത്രി അവരുടെ ചൂലക്കളാക്കും ഒന്നാമത് അവർ ഒരുപെട്ട് നിൽക്കുക അതിന്റെ ഒപ്പം നിങ്ങളും കൂടെ കൂടിയ നായമാർ ഇനി ഇവിടെ ചൂടും മാളവടത്ത് ഇങ്ങനെ പറഞ്ഞ ഞങ്ങൾ ഈ രാത്രി നേരത്തെ എങ്ങനെ എങ്ങോട്ട് പോവും അതെന്താ ഒരു മര്യാദയില്ലാതെ നീ പേടിക്കേണ്ടി വേണേ ഞങ്ങളിവിടെ ഉണ്ട്

എല്ലാരും മുകളിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ എന്താ വേണ്ടിടുത്തി ഇന്ന് ശല്യം എനിക്ക് എനിക്കെങ്ങനെയും കൂട്ടി പറയാൻ പറ്റുക ഇന്നിപ്പോ തിരിഞ്ഞിരിക്കുന്ന നായന്മാരാത്രേക്ക് ും എല്ലാരും മോളി പോയിരുന്നു മോളി കേട്ടോ അവരാളെ കൂട്ടുന്നുണ്ട് ഇവിടെ അവർക്ക് നോട്ടണ്ടെന്നാ കേട്ടോ എന്ത് ബഹളം കേട്ടാലും നിങ്ങൾ വെളിയിൽ പോരുന്നോ വേണ്ടി ഒന്ന് കയറിയ മാറണം നീന്ന് പഠിക്കും നിൽക്കരോടെ ഇന്നിനും നീ അവിടുന്ന് അനന്നില്ല ഞാൻ പറയാതെ അവര് വരണണ്ട് അമ്മ ഇവിടെ അമ്പലത്തിന്റെ അവിടെ അവരാള് കൂട്ടാൻ വേണ്ടിട്ട് നിൽക്കുകയാണ് എത്രയാള് വരും ഇരുട്ട് അതുകൊണ്ട് പറയാൻ പറ്റില്ല എന്നാലൊരു പത്തിരുപത് ആളുണ്ടാവും അതിനുമ്പോടി പോകുന്നു അവരിങ്ങോട്ട് തന്നെയാണ് നാരായണമായിട്ട് ഒക്കെ ഉണ്ട് ഞാൻ കണ്ടു വരട്ടെല്ലാം ഓർക്കൊള്ളച്ചിരിക്കണേണ്ടു ഇല്ലേ ഞാൻ പറഞ്ഞത് ഒന്നൂടെ വെച്ചു നോക്കി സുലൈമാനക്ക വിഷുവിന്റെ പടക്കത്തിന്റെ ഒപ്പം കടന്നോളും ഞാൻ പോണില്ലമ്മ എന്താണ് നോക്കിട്ട് വരാം നീ എന്താ ചോദിച്ചിട്ട് എന്തോ